പത്തനാപുരം തലവൂർ മേലേപ്പുര 52-ാം ബൂത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബസംഗമം നടത്തിയത്. കുടുംബസംഗമം DCC general secretary Babu Mathew ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മതിയായിട്ടുള്ള താങ്ങ് വില പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ അധികാരത്തിൽ വന്നാൽ, കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചാൽ, അങ്ങനെ നമ്മൾ MP-മാർക്ക് ഭൂരിപക്ഷം കിട്ടി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വാഗ്ദാനമാണ്. നമ്മൾ പണ്ടൊരു വാഗ്ദാനം പറഞ്ഞു, അന്ന് 70,000 കോടി രൂപയും എഴുതി തന്നു. ഇപ്പോഴും പറയുന്നു, വായ്പയെടുത്ത് ബുദ്ധിമുട്ടിലായിരിക്കുന്ന കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞു. പിന്നെ ഏത് വിഭാഗം ജനങ്ങൾക്കാണ് തൊഴിലില്ലായ്മ അതിരൂക്ഷമായിക്കൊണ്ടേയിരിക്കുകയാണ്. രാജ്യത്താകമാനം ഈ സർക്കാർ വന്നതിന് ശേഷം തൊഴിലില്ലായ്മ, കേരളത്തിലാണെങ്കിൽ അതിനേക്കാളാണ്. തൊഴിലില്ലായ്മ കൊണ്ട് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഡിഗ്രി എടുത്തോളും ബിരുദങ്ങളെടുത്തോളും പോലും ജോലി ലഭിക്കുന്നില്ല. ഇന്ത്യ ഒട്ടാകെ തൊഴിലില്ലായ്മയുടെ തോത് വളരെ വർദ്ധിച്ചു കഴിഞ്ഞ കാലങ്ങൾ. അപ്പോൾ 10 വർഷമായിട്ട് ആർക്കും ജോലി കൊടുത്തില്ല. 30 ലക്ഷം ഒഴിവുകൾ തന്നെ കിടക്കുകയാണ് കേന്ദ്ര സർവീസുകളിൽ. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർക്കാർ സർവീസുകളിലും സംവരണതത്വം പോലും പാലിക്കുന്നില്ല എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പറയുന്നു, നമ്മൾ അധികാരത്തിൽ വന്നാൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് അപ്രന്റീസ്ഷിപ്പിന് തൊഴിൽ കണ്ടെത്തുന്നതിന് വരെയുള്ള 1 ലക്ഷം രൂപ ഒരു വർഷം കൊടുക്കും. 1 ലക്ഷം രൂപ അവർക്ക് കൊടുക്കുകയാണ് ബിരുദധാരികളായിട്ടുള്ള ആൾക്കാർ. അവർക്ക് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്ന 5000 കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ പ്രകടന പത്രികയിൽ. അപ്പോൾ ചെറുപ്പക്കാർക്ക് തൊഴിൽ നേടുന്നതിനാവശ്യമായിട്ടുള്ള അവർക്ക് ജോലിയിൽ ആദ്യം കടക്കവേ തന്നെ 1 ലക്ഷം രൂപ കൊടുക്കും എന്ന പദ്ധതിയാണ്. സ്ത്രീകൾക്കുണ്ട് നമ്മുടെ പദ്ധതി. ഇപ്പോൾ സ്ത്രീകളിൽ വളരെ ബുദ്ധിമുട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതി മാത്രമേ ഉള്ളൂ. നമ്മൾ കൊണ്ടുവന്നതാണ് 2004 തൊഴിലുറപ്പ് പദ്ധതി. ഈ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ കൂടുതലായി വന്നേനെ. കോവിഡിന് ശേഷം ജനങ്ങൾക്ക് സാമ്പത്തികമായി പരാധീനതകളാണ്, കഷ്ടപ്പാടുകളാണ്. വായ്പയെടുത്തവർക്ക് തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയാണ്. ചെറുകിട കച്ചവടക്കാരെല്ലാം കച്ചവടം അവസാനിപ്പിച്ചു. കർഷകർ, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രയാസമാണ്. അപ്പോൾ കോവിഡാനന്തര കേരളത്തിലും രാജ്യത്തും ഒരു സർക്കാരും കോവിഡിന് ഒരു കിറ്റ് തന്ന് വോട്ട് പിടിച്ചതല്ലാതെ, കിറ്റ് തന്നു നമ്മൾ കുറച്ച് വോട്ടും അധികാരത്തിൽ വന്ന് രണ്ടുപേരും. പക്ഷേ കോവിഡാനന്തര കേരളത്തിലെ അവസ്ഥ വളരെ ദയനീയമാണ്. ആർക്കും സാമ്പത്തികമായ ഒരു സഹായം ക്ഷേമ പദ്ധതികളും ഈ സർക്കാർ കൊണ്ടുവന്നില്ല. എന്തെങ്കിലും കിട്ടിയോ കോവിഡിന് ശേഷം? ഇപ്പം കിറ്റുണ്ടോ? കിറ്റ് തരാനും ആളില്ല കേരളത്തിൽ. ഇപ്പം റേഷൻ കടകളിൽ കൂടി സാധനങ്ങളില്ല, മാവേലി സ്റ്റോറിലില്ല, ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളില്ല, നന്മ നീതി സ്റ്റോറുകളിലില്ല, ഒന്നുമില്ല. സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങളില്ല. 13 കൂട്ടം ഇനങ്ങൾ സബ്സിഡി നിരക്കിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്, അതിനും വില വർദ്ധിപ്പിച്ചു.
അപ്പോൾ വീട്ടമ്മമാർക്കുണ്ടാവുന്ന, ഒരു കുടുംബത്തിലുണ്ടാവുന്ന കുടുംബ ബജറ്റുകളൊക്കെ ആകെ ഇന്ന് താളം അതിനിടയിലാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായതുകൊണ്ടാണ് ഇപ്പം തൽക്കാലം ഒന്ന് പിടിച്ചിരിക്കുന്നത്. 2004-ൽ നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. നമ്മൾ പറയുന്നു, തൊഴിലുറപ്പ് പദ്ധതി മിനിമം കൂലി 400 രൂപയാണ്. അതിൽ നിന്ന് ക്ഷേമ പദ്ധതികൾ ആരംഭിക്കും. അതിൽ നിന്ന് പെൻഷൻ.
ബൂത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം ടി.എം. ബിജു, മണ്ഡലം പ്രസിഡന്റ് കുട്ടപ്പൻ നായർ, യുഡിഎഫ് തലവൂർ മണ്ഡലം ആർഎസ്പി കൺവീനർ രമേശൻ, ശശികല മോഹൻ, ഷൈജു, ഗീതാകുമാരി, ഗായത്രി ദേവി, സൂര്യനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kunnicode.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 എൽഇഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.